Hi everyone, welcome to Lenten Challenge.
I am Gianna.
I am Sarah. I'm Eva. I'm Josh. I'm Alphonse. ഉയർപ്പ് തിരുനാളിന്റെ ഒരുക്കത്തിനായി shalom TV ഒരുക്കുന്ന ലണ്ടൻ ചലഞ്ചിന്റെ 15-ാം എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ. വിശുദ്ധരെ കൂട്ടുപിടിച്ചും വചനങ്ങൾ പഠിച്ചും ഈശോ ജീവിച്ച സ്ഥലങ്ങൾ കണ്ടുമൊക്കെയാണ് നമ്മൾ ഒരുങ്ങുന്നത്.
സമയം കളയണ്ട, നമുക്ക് ആദ്യത്തെ സെഗ്മെന്റിലേക്ക് മൂവ് ചെയ്യാം. Saints corner.
Yes!
Lenten ചലഞ്ചിൻ്റെ saints corner സെഗ്മെൻറ്റിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത് വിശുദ്ധ ഡാമിയൻ്റെ ജീവിതത്തിലെ ഒന്ന് രണ്ട് അനുഭവങ്ങളാണ്. വിശുദ്ധ ഡാമിയനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? കുഷ്ഠരോഗികളുടെ മധ്യസ്ഥനായിരുന്നു അല്ലേ? കുഷ്ഠരോഗികളായ ആളുകളുടെ അടുത്ത് പോയി അവരുടെ കൂടെ താമസിച്ച് അവരെ പരിചരിച്ച് ഡാമിയനും കുഷ്ഠരോഗം വന്നാണ് മരിക്കുന്നത്. ബെൽജിയത്തിലെ ട്രെമലു എന്ന സ്ഥലത്താണ് ഡാമിയൻ ജനിച്ചത്. കുഞ്ഞിലേ ഉള്ള പേര് ജോസഫ് എന്നായിരുന്നു. അവധി ദിവസങ്ങളിൽ ജോസഫിനും കൂട്ടുകാരുടെ ഒരു കളിയുണ്ട്. അതൊരു വികൃതി കളിയായിരുന്നു. അതായത് ആ നാട്ടിൽ കൂടെ കുതിരവണ്ടിയിലാണ് ആളുകൾ വളരെ വേഗതയിൽ ഓടിപ്പോവും. അപ്പോൾ ഇവർ ഈ കൂട്ടുകാർ നേരത്തെ പ്ലാൻ ചെയ്യും, ഓടി വരുന്ന കുതിരവണ്ടിയിൽ ആരാണ് ചാടിക്കയറുന്നത്. അപ്പോൾ ഒരാൾ കുതിരവണ്ടിയുടെ പുറകെ ചാടിക്കയറുമ്പോൾ വേറൊരാൾ കല്ലെടുത്ത് കുതിരയേറി. അപ്പോൾ കുതിരയെ കയറ് കൊള്ളുമ്പോൾ കുതിര ഇങ്ങനെ കുതിറും. അപ്പോൾ ഇയാൾ തെറിച്ച് വീഴും. തെറിച്ച് വീഴുമ്പം വീഴാതെ പിടിച്ച് നിൽക്കണം. അങ്ങനെ ആരാണ് ചെയ്യുന്നത് അവർ വിജയിക്കും. അപ്പോൾ ഇത് കുതിരവണ്ടിക്കാർക്ക് ഭയങ്കര ശല്യമാണ് ഈ കുട്ടികളുടെ ഈ കളി. അങ്ങനെ ഇവർ ആ അവധി ദിവസം തീരുമാനമെടുത്തു. നമ്മുടെ ജോസഫായിരുന്നു ചാടിക്കയറാനായിട്ട് തീരുമാനമെടുത്തത്. അങ്ങനെ ജോസഫ് കുതിരവണ്ടി വന്നപ്പോൾ ചാടിക്കയറി, വേറൊരാൾ എറിഞ്ഞു. സാധാരണ കുതിര നിർത്താതെ ഇവർ വണ്ടി ഓടിച്ചു പോകണം. അന്ന് ആ കുതിരവണ്ടിക്കാരൻ നിർത്തി, ഓടിച്ചു പോയില്ല. അയാൾ പെട്ടെന്ന് വന്നപ്പോൾ കൂട്ടുകാരെല്ലാം നാല് പാടും ചിതറി ഓടി. ജോസഫ് പേടിച്ച് ഇങ്ങനെ കുതിരവണ്ടിയുടെ അടുത്ത് നിൽക്കുകയാണ്. ഈ കുതിര വണ്ടിക്കാരൻ വന്ന് പിടിച്ചു. ആ ചാട്ട കൊണ്ട് കുറേ തല്ലു കൊടുത്തു. ജോസഫിന് ഭയങ്കര സങ്കടമായി. അപ്പോഴത്തേക്ക് വിവരം വീട്ടിലറിഞ്ഞു. ജോസഫിനെ നോക്കി നിൽക്കുകയാണ്. അവൻ നേരെ ഓടി പള്ളിയിൽ പോയി മുട്ടയിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഈശോയോട് സോറി പറഞ്ഞു. കാരണം അത് വലിയ തെറ്റാണ്. ഒരിക്കലും ഇവർ ഈ കുതിരവണ്ടിക്കാരൻ നിർത്തി തല്ലിയില്ലെങ്കിൽ ഇവരിത് വീണ്ടും ആവർത്തിക്കും ഇല്ലേ? ഇവർക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടില്ല. അങ്ങനെ ഈ സമയത്ത് പിന്നെ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ ചെന്നിട്ട് പറഞ്ഞു, സാരമില്ല, ഇന്നെൻ്റെ തെറ്റ് നിനക്ക് മനസ്സിലായി, ഇനി നീ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് ഒരിക്കലും ജോസഫും കൂട്ടുകാരും ആ വികൃതിത്തരം ചെയ്തിട്ടില്ല.
അപ്പോൾ ചെറുപ്പത്തിലേ തൊട്ടുള്ള ആഗ്രഹമായിരുന്നു വൈദികനാകണം. അങ്ങനെ ആയി. വൈദികനായ സമയത്ത് വളരെ ചെറുപ്പത്തിലേ തന്നെ സുപ്പീരിയർ അച്ഛനോടൊക്കെ പറഞ്ഞു, എനിക്ക് മിഷന് പോകണം, എനിക്ക് മിഷനറി ആയിട്ട് ദൈവത്തെക്കുറിച്ച് അറിയത്തില്ലാത്ത ആളുകളുടെ അടുത്ത് പോയി എനിക്ക് ഈശോയെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞ് അങ്ങനെ മിഷന് പോകും. ആദ്യം ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ കറങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് കുഷ്ഠരോഗം പടർന്നു പിടിക്കുന്ന ഒരു വാർത്ത വന്നു. കുഷ്ഠരോഗം വന്നു കഴിഞ്ഞാൽ അന്ന് ചികിത്സയില്ല. അപ്പോൾ കുഷ്ഠരോഗികളായിട്ടുള്ള ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ അയാളെ അവിടെ നിന്ന് മാറി താമസിക്കണം, അല്ലെങ്കിൽ ആ രോഗം വീട്ടിലുള്ളവർക്കെല്ലാം പിടിക്കും. ഇപ്പം നമ്മൾ കൊറോണ വന്നില്ലേ, കൊറോണ വന്നപ്പോൾ രോഗികളായവരൊക്കെ പെട്ടെന്ന് മാറ്റിയല്ലേ, വീട്ടിലുള്ളവർക്കൊക്കെ പടർന്നു പിടിക്കാതിരിക്കാൻ. അങ്ങനെ ശരിക്കും ഡാമിയൻ പറയുകയാണ്. അപ്പോൾ ഈ കുഷ്ഠരോഗികളുടെ മൊളോക്കോ ദ്വീപിലേക്ക് എല്ലാവരും മാറ്റി പാർപ്പിക്കുകയാണ്. അപ്പോൾ ഒരു ഫാമിലിയിൽപ്പെട്ട ഭാര്യയ്ക്ക് അസുഖമുണ്ട്. അപ്പം ഭർത്താവിനും ഭാര്യയെ വിട്ടുകൊടുക്കാൻ ഇഷ്ടമില്ല. മൊളോക്കോ ദ്വീപിലേക്ക് മാറിക്കഴിഞ്ഞാൽ പിന്നെ അവരൊരിക്കലും തിരിച്ചു വരത്തില്ല, ഈ രോഗത്തിന് ചികിത്സയില്ലാത്തതുകൊണ്ട് മരിച്ചു പോകും. അങ്ങനെ ഇവർ ഭയങ്കര സങ്കടപ്പെട്ട് ഇവർ ഒരു മലയുടെ മുകളിൽ കയറി നിൽക്കുകയാണ്. എന്നിട്ട് ഈ ഹസ്ബൻഡിൻ്റെ കയ്യിലൊരു തോക്കുണ്ട്. അയാൾ പറഞ്ഞു, ആരും വരരുത്, ഞാൻ എൻ്റെ ഭാര്യയെ വിട്ടു തരത്തില്ല, ഞാൻ വെടിവെക്കുമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ പോലീസുകാർക്ക് ഇവരെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് പോലീസുകാർ ഡാമിയൻ്റെ ഹെൽപ്പ് തേടുകയാണ്. ഫാദർ ഡാമിയൻ്റെ അടുത്ത് അപ്പോൾ ഡാമിയൻ പറയും, ഞാൻ സഹായിക്കാം. അങ്ങനെ ഡാമിയൻ ചെന്ന് അവരെ സമാധാനിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ ഡാമിയന് മനസ്സിലായി ഈ കുഷ്ഠരോഗം ബാധിക്കുന്ന ആളുകൾ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ്, അപ്പം അവരെ സഹായിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം വരികയാണ്. അപ്പോൾ ഇങ്ങനെ മൊളോക്കോ ദ്വീപിലേക്ക് പോകാൻ ആര് തയ്യാറാകും ചോദിക്കുകയാണ് സുപ്പീരിയർ അച്ഛൻ. പെട്ടെന്ന് ഡാമിയൻ പറഞ്ഞു, അച്ഛാ ഞാൻ പൊക്കോളാം എന്ന് പറയും. അപ്പോഴത്തേക്ക് ചെറുപ്പമായതുകൊണ്ട് അച്ഛനൊക്കെ വിഷമമാണ്. മെത്ര ബിഷപ്സും എല്ലാവരോടും ആലോചിച്ചു. അവസാനം സ്വന്തം ഇഷ്ടപ്രകാരം ഡാമിയൻ പോവുകയാണ്. മൊളോക്കോ ദ്വീപിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? ഒരിക്കൽ ഈ ദ്വീപിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ പുറം ലോകം കാണാൻ പറ്റത്തില്ല. ദ്വീപിനകത്ത് നിന്ന് ആർക്കും പുറത്തേക്കോ പുറമേ നിന്ന് ആർക്കും അകത്തേക്കോ പോകാൻ പറ്റത്തില്ല. രോഗികളായവർ അവിടെ പറഞ്ഞു വിടും, പിന്നെ അവർ തിരിച്ചു വരത്തില്ല. ഇപ്പം ഡാമിയൻ ആദ്യം മൊളോക്കോ ദ്വീപിലേക്ക് ചെല്ലുമ്പോൾ ആ ദ്വീപിൻ്റെ വാതിലിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ പ്രവേശിക്കുന്നവർ സകല പ്രത്യാശയും ഉപേക്ഷിക്കുക. അപ്പോൾ പ്രത്യാശ ഉണ്ടെങ്കിലല്ലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇനി പ്രത്യാശ ഒന്നുമില്ലെങ്കിൽ നമ്മളിങ്ങനെ നിരാശപ്പെട്ട് നമ്മൾ കംപ്ലീറ്റ് ദുഃഖമായിരിക്കും നമ്മുടെ ജീവിതം മുഴുവൻ, അല്ലേ? അപ്പം ഡാമിയൻ വന്നിട്ട് ആദ്യം ആ ബോർഡ് എടുത്ത് ദൂരെ കളഞ്ഞു. അപ്പം മനസ്സിലായി അവിടെ ഇരിക്കുന്നവരെല്ലാവരും ഇങ്ങനെ വിഷമിച്ച് ആരും ആരോടും മിണ്ടുന്നില്ല. അപ്പോൾ ഡാമിയൻ അവരുടെ അടുത്ത് വളരെ സന്തോഷത്തോടെ ചെന്നിട്ട് നിങ്ങളെന്താ കഴിക്കാൻ വല്ലതും ഉണ്ടോ? അപ്പോൾ അവർക്കാകെ പേടി. കാരണം ആദ്യമായിട്ടാണ് രോഗമില്ലാത്തൊരാൾ വളരെ സ്നേഹത്തോടെ അവരോട് സംസാരിക്കുന്നത്, പെരുമാറുന്നത്. അപ്പോൾ പറയും, ഞങ്ങളുടെ കൂടെ കഴിക്കുമോ? പിന്നെന്താ, ഡാമിയൻ അവരുടെ കൂടെ ഒരു വീട്ടിൽ ചെന്നു, അവർ ഭക്ഷണം കഴിക്കുമ്പോൾ ആ പാത്രത്തിൽ നിന്ന് എടുത്ത് കഴിച്ചു. പതിയെ പതിയെ അവർക്ക് മനസ്സിലായി ഡാമിയൻ അവരോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന്. അങ്ങനെ അവരെ പിന്നീട് ഡാമിയൻ എല്ലാ ദിവസവും രാവിലെ മുറിവൊക്കെ വെച്ച് കെട്ടി. ശരിക്കും ഈ കുഷ്ഠരോഗം വന്നു കഴിഞ്ഞ് വ്രണങ്ങൾ വന്നിട്ട് ഭയങ്കര ചീഞ്ഞ ദുർഗന്ധമായിരിക്കും. അപ്പം ആദ്യം ഡാമിയന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും വളരെ സ്നേഹത്തോടു കൂടി ഇവരുടെ മുറിവുകളൊക്കെ വെച്ച് കെട്ടി ഇവരുടെ കൂടെ നിന്ന് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് ഇവരെ പതിയെ കുമ്പസാരിപ്പിക്കാൻ തുടങ്ങി. അവരോട് പ്രത്യാശയെക്കുറിച്ച് പറഞ്ഞു.
ആദ്യം അവിടെ കുടിലൊന്നുമില്ല, ചാപ്പലൊന്നും ഇല്ലായിരുന്നു. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ആളുകളെല്ലാം കൂട്ടിയിട്ട് ഡാമിയൻ അച്ഛൻ അവർക്ക് വേണ്ടി കുർബാന ചൊല്ലി അവരെ കുമ്പസരിപ്പിച്ചു. അത് കഴിഞ്ഞ് അച്ഛനും അവരും കൂടെ കൂടി ഒരു ചാപ്പലൊക്കെ, ഒരു ഓല ചാപ്പലൊക്കെ പണിതു. അങ്ങനെ അവരുടെ കൂടെ വർഷങ്ങൾ ജീവിച്ച് അവസാനം അച്ഛനെ കുഷ്ഠരോഗം പിടിച്ചു അല്ലേ? കേട്ടിട്ടില്ലേ നിങ്ങൾ ഈ ഇത്? അങ്ങനെ ഡാമിയൻ അച്ഛനും കുഷ്ഠരോഗം, അച്ഛന് കുഷ്ഠരോഗം വന്നെന്ന് എങ്ങനെ മനസ്സിലായെന്നറിയാമോ? ഒരു ദിവസം രാവിലെ കാപ്പി തിളപ്പിക്കുമ്പം ആ തിളച്ച കാപ്പി അച്ഛൻ്റെ കാലിൽ വീണു. കാലിൽ വീണിട്ട് വേദന ഒന്നുമില്ല. കുഷ്ഠരോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് വേദന തിരിച്ചറിയാനുള്ള ആ ഒരു സെൻസേഷൻ നഷ്ടപ്പെടും. അപ്പം അച്ഛൻ്റെ കാലിൽ ഈ ചൂട് കാപ്പി വീണിട്ട് അച്ഛനൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം മനസ്സിലായി കുഷ്ഠരോഗം പിടിച്ചു എന്ന്. അങ്ങനെയാണ് അവിടെ തന്നെയാണ്. അപ്പം അച്ഛൻ പറഞ്ഞിരുന്നു അവിടെ ഒരു വലിയ മരമുണ്ട്, അച്ഛൻ മരിച്ചു കഴിയുമ്പോൾ ആ മരത്തിൻ്റെ ചുവട്ടിലായിരിക്കണം അടക്കേണ്ടുന്നത്. അപ്പം ഈ രോഗികളുടെ മുറിവ് വെച്ച് കെട്ടി അവർക്ക് അവരോടൊപ്പം ഭക്ഷണം കഴിച്ചു, അവർക്ക് കുർബാന ചൊല്ലി, അവർക്ക് വേണ്ടി അവരെ കുമ്പസരിപ്പിച്ചു. അവർ മരിച്ചു കഴിയുമ്പോൾ വേറെ ആരുമില്ല, അച്ഛൻ തന്നെയാണ് അവിടെ കുഴിയെടുത്ത് സംസ്കരിക്കുന്നത്. അപ്പോൾ അവിടെ ആരോഗ്യമുള്ള ആൾക്കാർ അവരച്ഛനെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെയായിരുന്നു ഡാമിയൻ അച്ഛൻ്റെ ജീവിതം. അപ്പം എന്തൊരു മനോഹരമല്ലേ! ഈശോ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി മരിച്ചു. അതുപോലെ അനേകം കുഷ്ഠരോഗികൾക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച വിശുദ്ധനാണ് വിശുദ്ധ ഡാമിയൻ. അപ്പം ഈ ഡാമിയൻ്റെ ലൈഫ്, ഡാമിയൻ ഇങ്ങനെ ഒട്ടും സെൽഫിഷ് അല്ലായിരുന്നു അല്ലേ? ഡാമിയൻ്റെ ലൈഫും എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് ആർക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്? ഷെയർ ചെയ്യാൻ ഇഷ്ടമില്ല, അത് സെൽഫിഷ് ആയിട്ടുള്ളവർക്ക് വേണ്ടി ഇല്ലേ? നിങ്ങൾക്ക് മടിയുണ്ടോ ഷെയർ ചെയ്യാൻ?
ഇല്ല.
അപ്പൊ ഇനി ഷെയർ ചെയ്യത്തില്ലേ? വീട്ടിൽ തല്ലു പിടിക്കുമോ നിങ്ങൾ?
ഇല്ല.
നമുക്ക് സെൽഫിഷ്നെസ് ഉണ്ടോ? നമുക്കുള്ളതൊക്കെ ഷെയർ ചെയ്യാൻ നമുക്ക് മടിയുണ്ടോ? അല്ലെ ചില സാധനങ്ങൾക്ക് വേണ്ടി നമ്മൾ വീട്ടിൽ തല്ലു പിടിക്കുന്നുണ്ടോ? അതൊക്കെ മാറ്റി നമുക്കും ചേഞ്ച് ചെയ്യാം. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
ഫാദർ ഡാമിയൻ അവരോട് എന്ത് കരുതലായിരുന്നു! തന്റെ ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞിട്ടുകൂടി അവരെ ശുശ്രൂഷിക്കാൻ പോയി.
അതെ, ഫാദർ ഡാമിയൻ ചെന്നപ്പോ അവർക്ക് എന്ത് ആശ്വാസമായിട്ടുണ്ടാവും. കൂട്ടുകാരെ, നമ്മൾക്കും ഫാദർ ഡാമിയനെ പോലെ ആവാൻ ശ്രമിക്കാം.
നമുക്ക് ഇന്നത്തെ വചനം പഠിക്കാം. ഇന്നത്തെ വചനം ഇതാണ്: കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയ്ക്കുമുള്ള പദ്ധതി. ജെറമിയ 29:11. നിങ്ങൾ എൻ്റെ ഒപ്പം പറയണേ. കർത്താവ് അരുളിച്ചെയ്യുന്നു,
കർത്താവ് അരുളിച്ചെയ്യുന്നു,
നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്.
നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്റെ മനസ്സിലുണ്ട്.
നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്.
നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്.
നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയ്ക്കുമുള്ള പദ്ധതി.
നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയ്ക്കുമുള്ള പദ്ധതി.
ജെറമിയ 29:11.
ജെറമിയ 29:11.
നിങ്ങൾ ഈ വചനം പഠിക്കണേ, മറക്കരുത്.
നമുക്ക് അടുത്ത സെഗ്മെന്റിലോട്ട് പോവാം, ഫുഡ് പിൻസ്.
എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മല കാണാനാണ് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമല്ലേ മലയൊക്കെ കയറാൻ? നമ്മൾ നമ്മുടെ നാട്ടിലെ മലയാറ്റൂർ മലയിലൊക്കെ പോകാറില്ലേ? നിങ്ങളൊക്കെ പോയിട്ടുണ്ടോ മലയാറ്റൂർ മലയിൽ? എത്ര പൊക്കത്താണ് മലയാറ്റൂർ മല അല്ലേ? ആൻറ്റി നിൽക്കുന്നതിൻ്റെ പിറകിൽ നിങ്ങളൊരു മല കാണുന്നില്ലേ? ഈ മല കാർമൽ മലയാണ്. ഈ കാർമൽ മലയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? നമ്മുടെ ഏലിയ പ്രവാചകൻ ഒളിച്ചിരുന്ന ഗുഹയൊക്കെയുള്ള സ്ഥലമാണ് ഈ കാർമൽ മല. പക്ഷെ നമ്മൾ ഇന്ന് പോകുന്നത് കാർമൽ മല കാണാനല്ല. നമ്മളിപ്പോൾ ഗലീല പ്രദേശത്തല്ലേ. ഗലീലയിലുള്ള ഈശോ സുവിശേഷ ഭാഗ്യങ്ങൾ പഠിപ്പിച്ച മലയിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്, ഗിരിപ്രഭാഷണ മല. എന്താണ് ഈ ഗിരിപ്രഭാഷണം? ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ എന്നൊക്കെ പറഞ്ഞ് ഈശോ പഠിപ്പിച്ച അസുവിശേഷ ഭാഗ്യങ്ങളുടെ മലയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. മക്കളെ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എവിടെയെങ്കിലും ഒരു സിനിമയുടെ ഷൂട്ടിങ് നടക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ എവിടെയെങ്കിലുമൊക്കെ നിന്ന് പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമ്പം നമ്മൾ പെട്ടെന്ന് ആ ന്യൂസ് ഇങ്ങനെ പരക്കും അല്ലേ? വാട്സപ്പിൽ കൂടെയും ഫേസ്ബുക്കിൽ കൂടെയും എല്ലാവരും അറിയും. അപ്പോൾ അവിടെ എല്ലാവരും ആൾക്കാർ തടിച്ചു കൂടും അല്ലേ? അന്ന് ഇന്നത്തെ പോലെ വാട്സപ്പോ ഫേസ്ബുക്കോ ഒന്നുമില്ല. എങ്ങനെയാ അറിയുന്നത്? കാതുകളിൽ നിന്ന് കാതുകളിലേക്ക്, മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് അറിഞ്ഞ് കേട്ട് ആൾക്കാർ അപ്പോഴേക്കും അവിടെ ഓടിക്കൂടുകയാണ്. ഇന്നുള്ളതുപോലെ യാത്രാമാർഗങ്ങളൊന്നുമില്ല, സഞ്ചാരമാർഗങ്ങളൊന്നുമില്ല. ഈ മലമ്പ്രദേശത്തൂടെ കല്ലും മുള്ളും നിറഞ്ഞ ഈ വഴിയിലൂടെ ചെരുപ്പ് പോലും ഇല്ലാതെ ആൾക്കാർ ഓടി വരികയാണ് ഈശോയെ കേൾക്കാൻ. രോഗികളായിട്ടുള്ളവരെ ചുമന്നുകൊണ്ട് വരികയാണ് രോഗശാന്തിക്ക് വേണ്ടിയിട്ട്. അത്രയ്ക്ക് ദാഹമായിരുന്നു ആളുകൾക്ക് വചനത്തിന് വേണ്ടിയിട്ട്. ഇന്നും അന്നും നമ്മുടെയൊക്കെ ആത്മാവിൻ്റെ ഭക്ഷണമാണ് വചനം. ഇന്ന് നമുക്ക് വചനം കേൾക്കണമെങ്കിൽ നമ്മുടെ സ്വീകരണ മുറിയിൽ TV വെച്ചാൽ മതി. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ വിരലുകൊണ്ടൊന്ന് തൊട്ടാൽ മതി, നമുക്ക് കേൾക്കാം വചന പ്രഘോഷണങ്ങളല്ലേ? എന്നിട്ട് നമ്മൾ കേൾക്കുന്നുണ്ടോ ആവശ്യത്തിന് വചനം? അപ്പോൾ വചനത്തിന് വേണ്ടി ദാഹിക്കുന്നവരായി മാറണം ഈ ചെറുപ്പം മുതലേ നിങ്ങളൊക്കെ, കേട്ടോ. അപ്പൊ നമുക്ക് ഈശോ സുവിശേഷ ഭാഗ്യങ്ങൾ പഠിപ്പിച്ച ആ മലയുടെ കാഴ്ചകളിലേക്ക് പോവാം. മക്കളെ, ഈ മല അറിയപ്പെടുന്നത് മൗണ്ട് ഓഫ് ബിയാറ്റിറ്റ്യൂഡ്സ് എന്നാണ്. ഗിരിപ്രഭാഷണ മല, പ്രഭാഷണമല, സുവിശേഷ ഭാഗ്യങ്ങളുടെ മല, ഇങ്ങനെയൊക്കെ നമ്മൾ ഈ മലയെ പറയാറുണ്ട്. ഗലീലി തടാകത്തിൽ നിന്ന് 200 മീറ്റർ ഉയരമാണ് ഈ മൗണ്ട് ഓഫ് ബീറ്റിറ്റ്യൂഡ്സ് അല്ലെങ്കിൽ ഗിരിപ്രഭാഷണ മലയ്ക്ക് ഉള്ളത്. നമ്മൾ ഇന്ന് കാണുന്ന ഈ ദേവാലയം 1936-നും 1938-നും ഇടയ്ക്കുള്ള കാലഘട്ടങ്ങളിൽ പണി പൂർത്തിയായതാണ്. 2000-ാം ആണ്ട് മാർച്ച് 24-ാം തീയതി നമ്മുടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇവിടം സന്ദർശിക്കുകയും ഇവിടെ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഗിരിപ്രഭാഷണ മലയിൽ നിന്ന് ഗലീല തടാകത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രരെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. ഈ മലയുടെ മുകളിലിരുന്നാണ് ഈശോ ശിഷ്യന്മാരെ ഇതെല്ലാം പഠിപ്പിച്ചത്. നമുക്ക് ഒത്തിരി നന്ദിയോടുകൂടി ഈശോയെ ഓർക്കാം, ഈശോയോട് പ്രാർത്ഥിക്കാം. വചനത്തിന് വേണ്ടി ആത്മാവിനെ ദരിദ്രമാക്കണമേ എന്ന് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇഷ്ടപ്പെട്ട മക്കളെ കാഴ്ചകളൊക്കെ? അടുത്ത എപ്പിസോഡിലും ഇതുപോലെ തന്നെ ഒരു മലയുടെ കാഴ്ചകളുമായിട്ടാണ് ആൻറ്റി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കൂട്ടുകാരെ, എല്ലാ എപ്പിസോഡിലും നമ്മൾ നമ്മുടെ ഗസ്റ്റിന്റെ അനുഭവം കേൾക്കാറുണ്ട്.
അത്
ഇനി ഇന്നത്തെ ഗസ്റ്റിന്റെ അനുഭവം കേൾക്കാനുള്ള സമയമാണ്. ഇന്ന് ഫേസ് സ്റ്റോറിയിൽ ഗസ്റ്റായിട്ട് വരുന്നത് ഒരച്ഛനാണ്. അച്ഛന്റെ പേരാണ് ഫാദർ ജസ്റ്റിൻ. അപ്പം നമുക്ക് അച്ഛനെ welcome ചെയ്യാം. Welcome father.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കളെ, നിങ്ങളെ കണ്ടതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. എൻ്റെ ചെറിയ ദൈവാനുഭവത്തെ പറ്റിയാണ് പങ്കുവയ്ക്കുന്നത്. എല്ലാ ദിവസവും ദൈവാനുഭവത്തിൻ്റെ ദിവസങ്ങളാണ്. എല്ലാ നിമിഷങ്ങളും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ നിമിഷങ്ങളാണ്. അല്ല, പർട്ടിക്കുലറായിട്ട് വ്യക്തിപരമായ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ എൻ്റെ പൗരോഹിത്യം സ്വീകരിച്ച നിമിഷമാണ്. 11 കൊല്ലം നീണ്ട ഈ സെമിനാരി പരിശീലനമാണ്. ഈ പരിശീലനത്തിനിടയിൽ എൻ്റെ മൈനർ സെമിനാരിൽ ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു, ഒരു കുഴപ്പമുണ്ടായില്ല. ഭയങ്കര ഹാപ്പിയായിട്ട് ഞാനിവിടുത്തെ പുസ്തകങ്ങൾ മുഴുവൻ വായിച്ച് തീർത്ത് ഇങ്ങനെ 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 മുന്നോട്ട് പോയി. അതിനുശേഷം മേജർ സെമിനാരിലെത്തി കഴിഞ്ഞപ്പോൾ വലിയ വലിയ പുസ്തകങ്ങൾ കാണാൻ തുടങ്ങി, പുസ്തകങ്ങൾ വായിക്കുന്നു, വലിയ പ്രഗത്ഭരായ അധ്യാപകരുടെ ക്ലാസ്സുകൾ കേൾക്കുന്നു. അതുപോലെ തന്നെ കുറേ സംശയങ്ങൾ മുളപൊട്ടി, ജീവിതത്തെ പറ്റിയുള്ള സംശയങ്ങൾ, എന്താ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തെ പറ്റിയുള്ള സംശയങ്ങൾ വന്നു. ആ സംശയങ്ങൾ ഒരു സംഘർഷമായിട്ട് വളരാൻ തുടങ്ങി. ശരിക്കും എനിക്ക് അച്ഛനാവാൻ പറ്റുമോ? ഞാൻ ശരിയായ തെരഞ്ഞെടുപ്പാണോ നടത്തിയത്? എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ പൗരോഹിത്യം എന്ന് പറയുന്ന വലിയ ഈ ദാനം അത് സ്വീകരിക്കാൻ മാത്രം ഞാൻ അർഹനാണ്? എനിക്കതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ? അതിനുള്ള വിശുദ്ധിയുണ്ടോ എന്നൊക്കെ ഞാൻ വല്ലാതെ സങ്കടപ്പെടുകയും ആകുലപ്പെടുകയും അങ്ങനെ മനസ്സ് സംഘർഷഭരിതമാവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള നിമിഷങ്ങളിലൊക്കെ നമ്മളെ സഹായിക്കാനായിട്ട് എവിടെ നിന്നൊക്കെയോ ആരൊക്കെയോ വരുന്നു. സെമിനാരിലെ സ്പിരിച്വൽ ഫാദേഴ്സ് നമ്മളെ സഹായിക്കുന്നു, ചില കൂട്ടുകാർ നമ്മളടുത്ത് പറയുന്നു, ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് വഴിയിലൂടെ പോകുന്നൊരു അമ്മാമ്മ നമ്മുടെ അടുത്തൊന്ന് പറയണം, മോനെ നല്ല അച്ഛനാവണോട്ടാ എന്ന് പറയാണ്. സെമിത്തേരിയിലേക്ക് പോണ വഴി ഈ അമ്മാമ്മ പറയുന്നത് ദൈവാനുഭവമാണ്. ഇതെന്നെ എൻ്റെ സംശയങ്ങളിലേക്ക് ദൈവം എന്നെ, ഈശോ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്, ഒന്നുകൂടെ ഒന്ന് ആഞ്ഞു പുലുകുകയാണ്, ആലിംഗനം ചെയ്യുകയാണ്. മോനെ നീ നല്ലൊരു വൈദികനാവണം. എന്നിട്ടും സംഘർഷങ്ങൾ ബാക്കിയാണ്. ഇങ്ങനെ സംഘർഷങ്ങൾ ബാക്കി നിൽക്കണ നിമിഷങ്ങളിൽ പോലും വൈദിക പട്ടത്തിന് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ എനിക്ക് പട്ടം തരാൻ വരുന്നത് അഭിവന്ദ്യ സെബാസ്റ്റ്യൻ ഇടയനർത്ത് പിതാവാണ്. 2002 ഡിസംബർ 28-ാം തീയതി പിതാവിൻ്റെ കൂടെ ഞാൻ എൻ്റെ പള്ളിയിലേക്ക് വന്നിറങ്ങുന്ന നിമിഷമാണ് ഓർക്കണത്. എത്ര സന്തോഷമാണ്. ഒരു ചേട്ടനെ പോലെ പിതാവ് ഒരു ടെൻഷനും ഇല്ലാതെ കൂളാക്കി പ്രാർത്ഥിച്ച് സ്നേഹിച്ച് ഇങ്ങനെ ഒരുക്കി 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 കൊണ്ടാണ് ആ പൗരോഹിത്യ കർമ്മങ്ങളും ശുശ്രൂഷ എത്ര മനോഹരം. ആദ്യമായിട്ട് ഈശോയെ കയ്യിലെടുത്തിട്ട് ഇതെൻ്റെ ശരീരമാണെന്ന് പറയുമ്പോൾ എൻ്റെ ഹൃദയം തുളുമ്പി.
ഈ കാസ എടുത്തിട്ട് തൻ്റെ രക്തമാണെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സ് നിറയണം. അത് പറയാനായിട്ട് എൻ്റെ കയ്യിൽ വാക്ക് ചുരുക്കം. പക്ഷെ അതെൻ്റെ ദൈവാനുഭവമാണ്. എൻ്റെ കൈകൾ ആ നാട്ടിലുള്ള സകലമാന മനുഷ്യരും വന്ന് മുത്തി. എൻ്റെ വിശുദ്ധി കൊണ്ടല്ല, ഈശോയുടെ വിശുദ്ധി കൊണ്ടാണ്, ഈശോയുടെ പരിമളമാണ്.
അച്ഛൻ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? അച്ഛൻ കുട്ടികൾക്ക് വേണ്ടി പുസ്തകം എഴുതാറില്ലേ? എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് വേണ്ടി പുസ്തകം എഴുതുന്നത്?
കുഞ്ഞുങ്ങളെ, നല്ല ചോദ്യമാണ് നിങ്ങൾ ചോദിച്ചത്. എന്തുകൊണ്ട് കുഞ്ഞുമാലാഖയുടെ bible എഴുതി എന്നുള്ളതാണ്. ശരിക്കും വലിയവരുടെ bible എഴുതാൻ അറിയാൻ പാടില്ല എന്നിട്ടാണ്. കുഞ്ഞുങ്ങളോടാണല്ലോ നമുക്ക് അത്രയും വിവരം എനിക്കുള്ളൂ. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, എനിക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികളോട് സംസാരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് വേണ്ടി എന്തെങ്കിലും കുത്തിക്കുറിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായി. അങ്ങനെ മൂന്നാമത്തെ കാരണം, കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ ഈശോയുടെ ചിത്രം പതിയണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. കാരണം ഈ ചിത്രങ്ങൾ, അതുകൊണ്ടാണ് ചിത്രങ്ങളെന്നറിയാം. 100 പേജാണ്, 100 പേജിലും ചിത്രങ്ങളുണ്ട്. 100 ചിത്രങ്ങളാണ് വരച്ചത് ഇതിനു വേണ്ടി. ആ വരച്ച ചിത്രങ്ങൾ ഓരോ കുഞ്ഞുമക്കളുടെയും ഹൃദയത്തിൽ വരയ്ക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് അങ്ങനെ ഒരു കുഞ്ഞുമാലാഖയുടെ bible ചിത്രങ്ങളിലൂടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഒത്തിരി സന്തോഷം ഒരിക്കൽ കൂടി നിങ്ങളെ കണ്ടതിൽ, നിങ്ങളോട് സംവദിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
കൂട്ടുകാരെ, ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ ചലഞ്ച് കാണാം.
കൂട്ടുകാരി, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സ്നേഹത്തെ കുറിച്ച് പറയുവാനാണ്.
അപ്പോൾ സ്നേഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
കേൾക്കാം. കൂട്ടുകാരെ, കൽപ്പനകളുടെ കടൽ സ്നേഹമാണ്.
മാതാപിതാക്കളെയും ഗുരുമുതിരെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം. പ്രത്യേകമായി ദൈവത്തെ സ്നേഹിക്കുകയും വേണം.
ഈശോ സ്നേഹമാണെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ?
പാപികളെയും
ശത്രുക്കളെയും നിങ്ങൾ സ്നേഹിക്കുവിൻ. പാപികളെയും ശത്രുക്കളെയും നിങ്ങൾ ക്ഷമിക്കുവിൻ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാം, വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.
കൂട്ടുകാരെ, ഇന്നത്തെ ചലഞ്ച് ഇതാണ്. നിങ്ങൾ നിങ്ങളുടെ ഗ്രാൻഡ് പേരൻസുമായി ടൈം സ്പെൻഡ് ചെയ്യുക. എങ്ങനെയാണെങ്കിലും ഇപ്പൊ അവരുടെ നഖം വൃത്തിയാക്കി കൊടുക്കുകയോ അവരുടെ തുണി മടക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ അവരുമായി സംസാരിക്കുകയോ എങ്ങനെയാണെങ്കിലും അവരുമായി ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു ബ്യൂട്ടിഫുൾ പിക്ചർ ഞങ്ങൾക്ക് അയച്ചു തരിക.
അയക്കേണ്ട നമ്പർ 9048398600.
ഞാൻ ഒന്നുകൂടെ പറയാം, 90483986.
00.
കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ പ്രേയറിന്റെ ടൈമാണ്.
ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എല്ലാ കൂട്ടുകാരും സെൽഫിഷ്നെസ് ഒക്കെ മാറ്റി മറ്റുള്ളവരെ കുറിച്ച് കൺസേൺ ആവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കണ്ണടയ്ക്കാം, കൈകോർക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my heart to love you more, sweetheart of Jesus.
ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ അടുത്ത എപ്പിസോഡുമായി നാളെ ഞങ്ങൾ വരുന്നതായിരിക്കും. God bless you all. Bye.